നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിലാണ് കേട്ടോ. 80 സെന്റ് സ്ഥലവും ഒരു ചെറിയ ടെറസ് വീടുമാണ്. ഇതാ ഇവിടുന്നാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി തുടങ്ങുന്നത്. ഒരു 100 മീറ്ററോളം നല്ലൊരു ഇറക്കമാണ്. അത് കോൺക്രീറ്റ് ചെയ്ത് തരിക അല്ലെങ്കിൽ കട്ട വിരിച്ച് തരികയൊക്കെ ചെയ്യാമെന്ന് അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ട്. 80 സെന്റ് സ്ഥലവും ഈ വീടും കൂടെ ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. ഈ കാണുന്നത് ഒരു കുത്തനെയുള്ള ഒരു ഇറക്കമാണ്. ഒന്ന് ലെവലാക്കി എടുത്താൽ എല്ലാ വണ്ടികളും എന്ന് പറഞ്ഞാൽ വലിയ വണ്ടികളല്ല, കാറ്, ടിപ്പർ പോലുള്ള വാഹനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തേക്ക് എത്തും. ആ കാണുന്നതാണ് വീട് കേട്ടോ. 3 ബെഡ്റൂമാണ്. ഇതിൽ നമുക്ക് പണികൾ ബാക്കി വരുന്നത് ഒന്ന് ഈ റോഡിൻ്റെ പണിയും മറ്റൊന്ന് ബാത്റൂമിൻ്റെ പണിയാണ്. ബാത്റൂം നിലവിലിപ്പോൾ അതിൽ ബാത്റൂമില്ല, ബാത്റൂം നമ്മൾ പണി തരും. അതിന് ഒക്കെ കൂടിയുള്ള പ്രൈസാണ് പറയുന്നത് 20 ലക്ഷം രൂപ. അതല്ല, റോഡിൻ്റെ പണിയും ബാത്റൂമിൻ്റെ പണിയും നിങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള ഒരു നെഗോഷ്യബിൾ ചെയ്തിട്ട് നമ്മൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇതിൽ നമുക്കൊരു 100 ചില്ലറ റബ്ബർ, കുറച്ച് തെങ്ങ്, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള എല്ലാവിധ അനുഭവങ്ങളും ഇതിലുണ്ട്. ഇതിലെ വെള്ളത്തിന് ഒരു കിണറുണ്ട്, പൈപ്പ് ലൈൻ കണക്ഷനുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം കാര്യങ്ങൾ വിലയിരുത്തിയിട്ട് വിളിച്ച് ചോദിച്ച് ബോധ്യപ്പെട്ടിട്ട് വരിക കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.